ആ മക്കളെ വന്നിട്ടാ വന്ന് സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. സാധനം ഇതാ പത്ത് ദിവസമായി നമ്മൾ ഓർഡർ ചെയ്ത് സാധനം എത്തിയിട്ടുണ്ട്. നമ്മളത് ആദിൽ മോനിക്ക് വന്നതാണ്. സൈക്കിൾ വന്നിട്ടാ അടിപൊളി സാധനമാണ്. നമ്മളിത് ഫ്ലിപ്കാർട്ടിലാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഇവനിക്കാണ് ഓർഡർ ചെയ്തത്. ഇവനിക്ക് സൈക്കിൾ ഉണ്ട്, എന്നാലും ഒരു ഏർ, പുതിയ സൈക്കിൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തതാണ്. ഓപ്പർ എന്നുള്ള കമ്പനിയാണ്. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാട്ടോ. ഓക്കെ, കാക്കാന്റെ സൈക്കിൾ ഇട്ടാ, കാക്കാക്കുള്ള സൈക്കിൾ ആട്ടാ പൊന്നോ. സൈക്കിൾ ഇവിടെ നിങ്ങൾ കാണിച്ചു. ആ കാക്കാന്റെ സൈക്കിൾ കേട്ടോ. ആ കാക്കാന്റെ സൈക്കിൾ കേട്ടോ. അപ്പൊ നമ്മളിത് അത് സീറ്റാണ്. സീറ്റ് പെഡലൊക്കെ ഇതിന്റെ ഉള്ളിലാണ് കവറിൽ വന്നിരിക്കുന്നത്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നോക്കൂ, പൊന്നുമാറ് പൊന്നുമാറ് ഇതാ. ഓക്കെ, ആ ഓക്കെ, കണ്ടില്ലേ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, കണ്ടില്ലേ. അപ്പൊ നമ്മളിത് ഫിറ്റ് ചെയ്യാണ്ട്.
ഇത് ഫിറ്റ് ചെയ്ത് സെറ്റൊക്കെ ഉണ്ട്.
ഓക്കെ, ഇതിന്റെ സീറ്റും കാര്യങ്ങളും ടയർ ഫ്രണ്ട് ടയർ ഫിറ്റ് ചെയ്യാണ്ട്.
ഫിറ്റ് ചെയ്തിട്ട്.
ഓക്കെ, ഡൈ ഇട്ട് കെട്ടിന്ന് ഡൈയൊക്കെ പൊട്ടിച്ച് നമ്മൾ പിന്നെ ബാക്ക് ടയർ ഫിറ്റിംഗ് ആണ്. ഇനി ഫ്രണ്ട് ടയർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ബാക്ക് ടയർ അവരെ കമ്പനി തന്നെ ഫിറ്റ് ചെയ്ത് ചങ്ങലും ടയറൊക്കെ കൊടുത്താണ്. ഇനി നമുക്ക് പെഡൽ ഫിറ്റ് ചെയ്യാനും പിന്നെ ഫ്രണ്ട് ടയർ ഫിറ്റ് ചെയ്യാനും ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളൂ. അതൊക്കെ നമ്മൾ തന്നെ ചെയ്ത് പിന്നെ ഞാനിൽ ഫുള്ള് ഭാഗത്തിന് ടൈറ്റാക്കി കൊടുത്ത് കുഴപ്പമൊന്നുമില്ല. ഓപ്പർ എന്ന് പറഞ്ഞ കമ്പനിയാണ്. നമുക്ക് റേറ്റ് വന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വന്നത്. അപ്പോൾ ഒരു പുതിയ കമ്പനി ഇറങ്ങിയപ്പോൾ അതൊന്ന് എടുത്തു. കമ്പനി പുതിയ കമ്പനിയാണ്, എന്താ പാടെന്നൊന്നും അറിയില്ല. പുതിയ കമ്പനി ഓപ്പർ എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഓൺലൈനിൽ കണ്ടപ്പോൾ എടുത്തതാണ്. അവൻ്റെ അടുത്ത് ആദ്യമുള്ള സൈക്കിൾ എന്ന് പറഞ്ഞാൽ ആസ്റ്റർ എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ്. അത് മുന്നേ അത് ഗൾഫിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അപ്പോൾ കണ്ടിട്ട് കുഴപ്പങ്ങളൊന്നും കാണില്ല. അപ്പോൾ ഇരുപത്തിനാല് ഇഞ്ചാണ് സൈസ് വരുന്നത്. ഗ്രീനും ബ്ലാക്കും കൂടിയാണ് കളറ്. അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. അവന് ഇരുപത്തിനാല് ഇഞ്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മറ്റേ ചെറിയ സൈക്കിളായിരുന്നു. ഇൻഷാ അല്ലാഹ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.